എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്ററൊക്കെ ആണല്ലോ. അപ്പം അതിന് മുമ്പായിട്ട് വീട് ഇങ്ങനെ തട്ടി വെടുപ്പാക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. അപ്പം ഇന്നലെ എൻ്റെ ജീവിത പങ്കാളി സിമി വീടൊക്കെ ഇങ്ങനെ തട്ടി റെഡിയാക്കിയപ്പോൾ അതിൻ്റെ നിന്നൊരു ഡയറി കിട്ടി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്നൊരു ഡയറിയാണ്. അപ്പോൾ ഞാൻ ഈ ഡയറി എടുത്ത് നോക്കിയപ്പോൾ അതിൽ aadujeevitham എന്നൊരു കവിത ഞാൻ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് aadujeevitham വായിക്കുന്നത്. മനോജ് എന്ന് പറയുന്നൊരു സുഹൃത്ത് കൊണ്ടുവന്ന് സമ്മാനിച്ചതായിരുന്നു. അപ്പം അതിലെ ചില ഭാഗങ്ങൾ നമ്മുടെ മനസ്സിൽ സ്പർശിച്ചിരുന്നു. പിന്നെ ഒരു ക്യാൻസർ കാലഘട്ടത്തിലൊരു മരുഭൂമി അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് മരുഭൂമിയും മരുഭൂമി അനുഭവം കൂടിയിട്ട് ഒരുമിച്ചിങ്ങനെ ചിന്തിച്ച് ഇരിക്കുമ്പോൾ അന്ന് എഴുതിയതാണിത്, aadujeevitham ആടുന്ന ജീവനും എന്ന് പറഞ്ഞൊരു കവിത. അതിപ്പോൾ ഇന്നിങ്ങനെ അറിയാതെ പുറത്തേക്ക് വന്നെന്ന് മാത്രം. എന്തായാലും ഞാൻ ഇതിൻ്റെ വരികൾ ഈ വേദനിക്കുന്ന അനുഭവങ്ങളെ നമ്മുടെ മുമ്പിൽ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിച്ച് സമർപ്പിച്ച blessy സാറിനും അതോടൊപ്പം തന്നെ അതിൻ്റെ കഥ ജീവൻ നൽകിയ ബെന്യാമിൻ അവർകൾക്കും, അദ്ദേഹത്തിന് ഹൃദയം കൊണ്ട് എഴുതിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ prithiraj ആ കഥാപാത്രത്തെ പകർന്നാടിയ ആളാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ബോഡി സ്ട്രെയിനും കാര്യങ്ങളൊക്കെ എടുത്ത ആൾ. പിന്നെ അവരുടെ എല്ലാ കൂട്ടുകാർക്കും അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇതിൻ്റെ റിയലായിട്ടുള്ള യാഥാർത്ഥ്യത്തിലുള്ള najeeb എന്ന് പറയുന്ന ഞാൻ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന അദ്ദേഹത്തിനും ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്. Thank you. നെഞ്ചു പൊള്ളി പൊട്ടുന്നു കനൽ കട്ട പോലെ, പടച്ചവനേ എന്നെ പടച്ചവനേ, യാ അല്ലാഹ് യാ റബ്ബി കാക്കണേ യാ റഹീമേ, യാ അല്ലാഹ് യാ റബ്ബി കാക്കണേ യാ റഹീമേ. മരുഭൂമിയിലെ കള്ളിമുൾച്ചെടിയായി നീരൽപ്പം നനയാതെ നിഴൽ പോലുമില്ലാതെ നിൽക്കുന്നു ഞാൻ. ഉപ്പു കലർന്നൊരീ ഗോതമ്പു മണികളും ആടിനായി നൽകിയ കാടി വെള്ളവും പയ്യകറ്റിയിടുമോ പടച്ചവനേ, എൻ്റെ പയ്യകറ്റിയിടുമോ പടച്ചവനെ. ഏകനായി ഞാൻ, ഏകനായി ഞാൻ, ഏകനായി ഞാൻ വീരഹാർദ്രനായി ഉരുകുന്നീ വീടെൻ്റെ ഉടയവനേ, ഉരുകുന്നീ വീടയൻ ഉടയവനേ. ഉറുമ്പിനു പോലും ഉറ്റവരുണ്ട് ഞാൻ, ഉടലും മനവും വെന്തുരുകിടുന്നു. ഉറുമ്പിനു പോലും ഉറ്റവരുണ്ട് എൻ ഉടലും മനവും വെന്തുരുകിടുന്നു. ആലയില്ലാത്തൊരു ആടായി ഞാനും, ആലയില്ലാത്തൊരു ആടായി ഞാനും ഇടയനെ തേടി അലഞ്ഞിടുന്നു, ഇടയനെ തേടി അലഞ്ഞിടുന്നു. എത്ര ദൂരം, എത്ര ദൂരം, എത്ര ദൂരം, എത്ര ദൂരം ഈ ചുടുകണ്ണീർ കടലൊന്നു കടന്നിടുവാനീ ചുടുകണ്ണീർ കടലൊന്നു കടന്നിടുവാൻ. യാ ഇലാഹി, യാ ഇലാഹി, യാ ഇലാഹി, യാ ഇലാഹി, നേർവഴി കാട്ടണേ യാ ഇലാഹി, നേർവഴി കാട്ടണേ യാ ഇലാഹി.